ഒരുപാട് സ്വപ്നങ്ങളുമായി മാസങ്ങൾക്ക് മുൻപ് മാത്രം ഒമാനിലെത്തിയ മുബീൻ ആരയുടെ നാട്ടിലേക്കുള്ള മടക്കത്തിന്റെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇത്. തിരൂർ സ്വദേശിയായ മുബീൻ ഭർത്താവ് മുഹമ്മദ് നൌഫിനെ കാണാനാണ് ഒമാനിലെത്തിയത്. കഴിഞ്ഞയാഴ്ച കഠിനമായ തലവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് Salala സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷാഘാതമാണെന്നും അടിയന്തര ശസ്ത്രക്രിയ വേണമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ശസ്ത്രക്രിയ കഴിഞ്ഞതോടെ മുബീൻ ആര വെന്റിലേറ്ററിലായി. രോഗിയുടെ അവസ്ഥയിൽ ചെറിയ പുരോഗതി കണ്ടതോടെയാണ് നാട്ടിൽ വിദഗ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. പക്ഷേ ആശുപത്രി ബില്ലടയ്ക്കാനും വെന്റിലേറ്റർ സഹായത്തോടെ രോഗിയെ കൊണ്ടുപോകാനും ഏഴായിരത്തിലധികം ഒമാനി റിയാൽ വേണ്ടിയിരുന്നു. ബിൽഡിംഗ് മെറ്റീരിയൽ കടയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന മുഹമ്മദ് നൌസിന് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു ഈ പണം. സലാലയിലെ വിവിധ സംഘടനാ ഭാരവാഹികളുടെ കൂട്ടായ്മയായ ലീഡേഴ്സ് ഫോറത്തിൽ വിഷയം ചർച്ച ചെയ്ത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചതോടെ പ്രവാസികൾ ഒരേ മനസ്സോടെ ഒന്നിച്ചു. മുപ്പതോളം പ്രവാസി കൂട്ടായ്മകൾ ഒരുമിച്ചതോടെ പതിനൊന്നായിരം ഒമാനി റിയാൽ സ്വരൂപിക്കാനായി. എയർലിഫ്റ്റ് ചെയ്യാൻ ദുബായിൽ നിന്നും വിദഗ്ധ സംഘമെത്തി. മുബീൻ ആരയുടെ ഭർത്താവ്, സഹോദരൻ എന്നിവരെല്ലാം ചേർന്നാണ് വിദഗ്ധ ചികിത്സയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുപോയത്. Salala K M C C general secretary Shabeer Kalady, Hashim Kottakkal, R K Ahmed തുടങ്ങിയവർ നേതൃത്വം നൽകി. Mathrubhumi news, Salala.